അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് അടിപൊളി നെക്ലസുകളാണ്. 18 ക്യാരറ്റിന്റെ ഏകദേശം 3/4 ഗ്രാം മുതൽ തൂക്കം വരുന്ന കുറച്ച് നെക്ലസുകൾ നമ്മുടെ ഷോപ്പിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. അതിന്റെ ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 4 ഐറ്റം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാണ്. ഏകദേശം ഒരു 7700 രൂപയ്ക്കാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു നെക്ലസുകളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ 18 ക്യാരറ്റ് ഗോൾഡ് ലവേഴ്സ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഫസ്റ്റ് കാണുന്ന കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഒരു ചെറിയൊരു ഹാർട്ട് ഷേപ്പ് വന്നിട്ട് അതിനകത്ത് ഒരു ചെറിയൊരു സിഗരറ്റിയുടെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് ഒരു കനം കുറഞ്ഞ നൈസ് ചെയിനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം 3/4 ഗ്രാമാണ് അതിന്റെ തൂക്കം വരുന്നത്. അത് അത്യാവശ്യം വലിയ ഉള്ളതിൽ കുറച്ച് കാഴ്ച കൂടുതലുള്ളൊരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കളക്ഷനാണ്. പിന്നെ നമുക്ക് വരുന്ന ഒരുപാട് enquiry വരുന്ന ഒരു മറ്റൊരു കളക്ഷനാണ് ഈ കാണുന്നത്. ഇതിനകത്ത് സ്റ്റോണാണ് അതിനകത്ത് വരുന്നത്. ഒരു ഗ്രീൻ വൈറ്റ് സ്റ്റോണിന്റെ ഒരു ചെറിയൊരു മിക്സഡായിട്ടുള്ളൊരു കളക്ഷനാണ് വരുന്നത്. നമുക്ക് കൂടുതലും ഇതിന്റെ റെഡ് വരും, സിംഗിളായിട്ടുള്ള സ്റ്റോൺസുകൾ കൂടുതൽ വരാറുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളത് ഇതിന്റെ വൈറ്റും പിന്നെ ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള സെയിം പാറ്റേൺ തന്നെയാണ്. അതിന്റെ ചെയിൻ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള അതേ സെയിം ചെയിൻ തന്നെയാണ് നമ്മൾ അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതും ഈ പറഞ്ഞ 750 മില്ലി 770 മില്ലി അതിന്റെ തൂക്കം വരുന്നതാണ്. രണ്ടാമത്തെ ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയിൻ അതേ ചെയിൻ പാറ്റേൺ തന്നെ എടുത്തിട്ട് താഴെ രണ്ട് ഹാർട്ട് തമ്മിൽ ലോക്കായിട്ടുള്ളൊരു സെറ്റപ്പാണ്. സംഭവം ഒരു കൗതുകമാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് 3/4 ഗ്രാം എന്ന് പറയുമ്പോൾ ആ ഒരു ബലമാണ് അതിന് കിട്ടുന്നത്. എന്നാൽ കൂടി അത്യാവശ്യം നമുക്ക് ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏകദേശം 7750 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. ആ റേറ്റിലൊക്കെ ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ് അത്. പിന്നെ അത് കൂടാതെ മറ്റൊരു കളക്ഷൻ വരുന്നത് ഒരു ഹാർട്ടിന്റെ കുഞ്ഞൊരു ലോക്കറ്റും അതിന്റെ കൂടെ നമ്മൾ നേരത്തെ കണ്ട സെയിം മോഡൽ ചെയിൻ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ചെയിനാകുമ്പോൾ നമുക്ക് തൂക്കം വളരെ കുറച്ച് മതി, അതുകൊണ്ടാണ് നമ്മൾ ഈ ചെയിൻ യൂസ് ചെയ്യുന്നത്. ഉള്ളതിൽ കുറച്ചുകൂടെ കാണാനായിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഈ ടൈപ്പ് ഈ മോഡലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മോഡലുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു 4 പീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ കിട്ടാൻ വേണ്ടി താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാവരും കോൺടാക്ട് ചെയ്യുക, മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പുകൾ വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പയ്യന്നൂരാണ്. അപ്പോൾ അതിന് നിയറസ്റ്റ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കളക്ഷൻ എല്ലാം കിട്ടും. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പ് വഴി നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിന് നിങ്ങൾക്ക് എവിടെയാണ് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക.
മാക്സിമം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ഇൻസ്റ്റാ ID ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം. അപ്പോൾ വില കൂടുന്നതിന് മുമ്പ് എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ എല്ലാവർക്കും.